കരണ്ടടിച്ച് എൺപത് ശതമാനത്തോളം ജീവൻ നഷ്ടപ്പെട്ട് റോഡ് സൈഡിൽ കിടന്നിരുന്ന ഒരു കിളിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ട്ടാ. പക്ഷെ രക്ഷിക്കാനുള്ള ശ്രമം ഒരു ബുദ്ധിമുട്ടായി എനിക്ക് തോന്നിയില്ല. പക്ഷെ അതിനോടനുബന്ധിച്ച് ബുദ്ധിമുട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ട്ടാ ഏറെ ബുദ്ധിമുട്ട്. ഇങ്ങനെ ഒരു അവസരം കഴിയുന്നാൽ മൊബൈൽ എടുത്ത് കൊണ്ടുവരണം, ക്യാമറയിൽ വീഡിയോ പകർത്തണം, അതിന്റെ പൊസിഷൻ കറക്റ്റ് ആക്കണം, ക്യാമറ പിടിക്കാൻ ഒരാളെ സംഘടിപ്പിക്കണം, വീഡിയോ എടുക്കേണ്ട പൊസിഷൻ പറഞ്ഞു കൊടുക്കണം, ജീവൻ തിരിച്ചു കിട്ടി കിളി പറന്നു പോകുന്നതിന്റെ രംഗം കറക്റ്റായിട്ട് വീഡിയോയിൽ കിട്ടണം, അവസാനം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പറന്നു പോകുന്ന രംഗം സ്ലോ മോഷനിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ട് വ്യൂവേഴ്സിന്റെ ലൈക്കും കമന്റും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി കാര്യത്തിലേക്ക് വരട്ടാ. വീടിന്റെ മുന്നിലുള്ള ട്രാൻസ്ഫോമറിന്റെ അടിയിൽ നിന്നാട്ടാ കറണ്ട് അടിച്ച് നിലത്ത് വീണ് കിടക്കുന്ന രീതിയിൽ കിളിയെ കിട്ടിയത്. കരിയിലക്കിളി എന്ന് പറയുന്ന ഒരു കിളിയാണ് ട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കിളിയെ മറ്റു പല സ്ഥലങ്ങളിലും മറ്റു പല പേരുകളാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ കിളിക്ക് പറയുന്ന പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങളത് കമന്റ്സിൽ നിന്ന് വരണേ. കൃത്രിമ ശ്വാസവും സി പി ആർ അടക്കം പല ശുശ്രൂഷകളും നമ്മൾ ചെയ്തിട്ടാ. അവസാനം വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ചപ്പോ തന്നെ നല്ലൊരു ആശ്വാസം പോലെ എനിക്ക് തോന്നിട്ടാ. വെള്ളം കുടിക്കണത് കണ്ടപ്പോ തന്നെ മനസ്സിന് സന്തോഷവും തോന്നി. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്തത് നമ്മൾ പറപ്പിക്കാനുള്ള പരിപാടിയാണ് ട്ടാ. എന്തായാലും ഈ കിളിയുടെ പ്രാർത്ഥന എനിക്കുണ്ടാവും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ലട്ടാ. പറക്കാനുള്ള ഒരു പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തില്ല എന്നാണ് ട്ടാ തോന്നുന്നത്. എത്ര ശ്രമിച്ചിട്ടും പറന്നു പോകാനുള്ള ഒരു ശ്രമം പോലും അത് നടത്തുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ അതിനെ വിടുന്നത് വല്ല പൂച്ചകൾക്കോ നായകൾക്കോ ഭക്ഷണമാവാനുള്ള സാധ്യത. അതുകൊണ്ട് പിന്നെ വേറൊന്നും നോക്കിയില്ല, ഒരു ദിവസം നമ്മൾ സംരക്ഷണത്തിൽ ഇടാൻ തീരുമാനിച്ചിട്ടാ. അന്നത്തെ ആ ദിവസം കഴിഞ്ഞപ്പോ തന്നെ പൂർണ്ണ ആരോഗ്യമായി തിരിച്ചെത്തിയെന്ന് എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ രാവിലെ തന്നെ നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് അവരെ ആവാസവ്യവസ്ഥയിലേക്ക് നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സ്ലോ മോഷനിൽ പറക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെയൊക്കെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടാ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.